മാന്യപ്രേക്ഷകർക്ക് Bright News ലേക്ക് സ്വാഗതം. പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് ദേവാലയത്തിൽ ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓശാന ഞായർ മുതൽ ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങുവാനുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയുടെ ഉത്തരവ് ഇടവക വികാരി ജോസ് പുതിയടത്ത് തള്ളി. ജനാഭിമുഖ കുർബാനയ്ക്കുള്ള വേരിയന്റ് അനുവദിച്ച് കിട്ടും എന്ന വലിയ പ്രതീക്ഷയിലാണ് അടവു നയങ്ങളുടെ വിശുദ്ധൻ ജോസ് പുതിയടത്ത്. അദ്ദേഹമാണ് സമവായ കുർബാനയുടെ സ്ഥാപകരായ തട്ടിലിന്റെയും പാംപ്ലാനിയുടെയും മുന്നിലെ സമവായ ഉപദേഷ്ടാവ്. ഉത്തരവ് വന്നപ്പോൾ ജോസ് പുതിയടത്ത് തന്നെ അത് വയലേറ്റ് ചെയ്തു. എന്തായാലും നമുക്ക് ജോസ് പുതിയടത്തിന്റെ സഭാവിരുദ്ധ നിലപാടുകളെ പറ്റി ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ആശയപരമായ വ്യത്യാസങ്ങളുണ്ട്, ബോധ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഞാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കുർബാനയുടെ കാര്യത്തിൽ ജനാഭിമുഖ കുർബാന എനിക്കും ആന്തരികമായിട്ടും അതോടൊപ്പം തന്നെ എൻ്റെ മനസ്സിൻ്റെ തലത്തിലുമെല്ലാം വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു കുർബാന അർപ്പണ രീതിയാണ്. തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കുകയും അത് നടപ്പിലാക്കി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പല എഴുത്തുകൾക്കും ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. റോമിൽ പോയപ്പോഴും അതിനുവേണ്ടി ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റായിട്ട് അംഗീകരിച്ച് കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
പ്രേക്ഷകർ കോട്ടയ്ക്കാവ് ജോസ് പുതിയടത്തിന്റെ അസാധു കുർബാനയോടുള്ള നിലപാടുകൾ മനസ്സിലാക്കിയില്ലേ? എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് വിമതർ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, വിമതർ എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ. നമുക്ക് അടുത്തത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
എന്നാൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിയമാനുസൃതമായ വഴികളിൽ നമ്മുടെ പിതാക്കന്മാരോട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത് കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട് സഭ അസാധുവായി പ്രഖ്യാപിച്ച അസാധു കുർബാനയിൽ പരിശുദ്ധാത്മാവില്ല എന്ന് അൾത്താരയിൽ നിന്നും പ്രസംഗിച്ച വികാരി തന്നെ സഭാവിരുദ്ധ വൈദികർക്ക് വേണ്ടി കോട്ടയ്ക്കാവിൽ ഇരുന്നു കൊണ്ട് വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നു.
പക്ഷെ ഒരു കത്തോലിക്ക വൈദികനെന്നുള്ള നിലയിൽ മെത്രാന്മാർ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയും, ആഗ്രഹങ്ങൾ പറയും. എങ്കിലും മെത്രാൻ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെ നമ്മുടെ രൂപത അധികാരി എടുക്കുന്ന തീരുമാനങ്ങൾ അവസാനം നമ്മൾ അനുസരിച്ചേ പറ്റുകയുള്ളൂ. അതാണ് വിധേയത്വം.
വിശുദ്ധ വാരത്തിൽ പോലും സഭാവിശ്വാസികൾക്ക് പുല്ലുവില കൽപ്പിച്ച് സഭാ നേതൃത്വത്തിന്റെ ഉത്തരവ് ലംഘിച്ച വികാരിക്ക് രൂപതാധ്യക്ഷനോട് എന്ത് വിധേയത്വമാണുള്ളത്? സിനഡിനോട് എന്ത് വിധേയത്വമാണുള്ളത്?
അതിരൂപതയിൽ ആഭിചാര കുർബാന ചൊല്ലിയ വൈദികരെയും സഭാ തലവന്മാരുടെ കോലം കത്തിച്ചവരെയും അരമന കയ്യേറാൻ ശ്രമിച്ച ഇരുപത്തൊന്ന് വൈദികരെയും ഡീക്കന്മാർക്ക് പട്ടം ലഭിച്ചിട്ടും ഏകീകൃത കുർബാന അർപ്പിക്കാത്ത പതിനാറ് വൈദികരെ സംരക്ഷിക്കാനും അവരുടെ പേരിലുള്ള ശിക്ഷാ നടപടികളെല്ലാം ഒഴിവാക്കാനും കൂടിയാണ് മേജറിനെയും പാംപ്ലാനിയെയും മുന്നിൽ നിർത്തി സമവായ കുർബാന നടപ്പിൽ വരുത്തുവാൻ കോട്ടയ്ക്കാവ് വികാരി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, നിലവിലുള്ള കൂരിയയെ മാറ്റി പകരം ജോസ് പുതിയടത്ത് അടക്കമുള്ള പതിമൂന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തി അതിരൂപത ആലോചന സമിതിയും രൂപീകരിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ സമവായ കുർബാനയുടെ ഉപദേഷ്ടാവായ കോട്ടയ്ക്കാവ് വികാരി സ്വയം മാർപ്പാപ്പയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഇല്ലാത്ത കോടതി വിലക്ക് പറഞ്ഞ് എറണാകുളം ബസിലിക്കയിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ പോലും നിരോധിച്ചു ഉത്തരവിറക്കിയപ്പോൾ കോട്ടയ്ക്കാവ് വികാരി ഏകീകൃത കുർബാന ഓശാന ഞായർ മുതൽ അർപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ പാംപ്ലാനിയുടെ ഉത്തരവിനെ തള്ളി വിശ്വാസികളെ കബളിപ്പിച്ചു. അതിരൂപതയിൽ നാഥനില്ലാ കളിയായി. സമവായ കുർബാനയുടെ ഉപദേഷ്ടാവായ ജോസ് പുതിയടത്ത് എന്ത് തീരുമാനിച്ചാലും ഇവിടെ ഒന്നും നടക്കില്ല. സീറോ മലബാർ സഭയിൽ മാർപ്പാപ്പയുടെ തീരുമാനം അന്തിമമാണ്. സമവായ കുർബാന തന്ത്രങ്ങൾ വത്തിക്കാൻ തള്ളി. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലേക്കാണ് പോകാൻ സാധ്യതയെന്ന് വത്തിക്കാനിൽ നിന്നുള്ള സൂചനകൾ പുറത്തുവരുന്നു. ജനകീയ വിഷയങ്ങളുമായി Bright News പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bright News-ലൂടെ പ്രേക്ഷകർക്കും വാർത്തകൾ നൽകാം. വിളിക്കുക nine four nine five six zero three zero three five. News desk, Bright News.
This news brought you by Renovation World.